ഹലോ, നിന്റെ മോനെ ജാമ്യത്തിലിറക്കണ്ടേടാ?
അച്ഛാ, അവൻ കുറേ കാലം അകത്ത് കിടക്കട്ടെ.
ഹലോ,
ലീനെ, നിന്റെ മോനെ ജാമ്യത്തിലിറക്കണ്ടേ?
അവനിവിടെ എന്തിൻ്റെ കുറവാ? ഇഷ്ടപ്പെട്ട മൊബൈൽ വാങ്ങിക്കൊടുത്ത് ആവശ്യപ്പെടുമ്പോഴെല്ലാം കാശ് കൊടുക്കും. എന്നിട്ട് നമ്മളെ നാണം കെടുത്തിയില്ലേ അവൻ?
ഒരു 10ാം ക്ലാസ്സുകാരന് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അവൻ്റെ ക്ലാസ്സിൽ ഏറ്റവും വലിയ മീശയുള്ള അവനാണല്ലോ.
അച്ഛൻ്റെ മോൻ ജീവിച്ച കാലത്താണോ ചെറുമോൻ ജീവിക്കുന്നത്?
അല്ലേ അല്ല, ഈ കാലവും കാണാനായിരിക്കും എന്നെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
എന്നോട് ശോഭിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രിയേട്ടനോട് പറയും, ഞാൻ അല്പം തിരക്കില്ല. അച്ഛൻ വിളിച്ചിരുന്നു. പത്രത്തിലും ടിവിയിലും വാർത്ത വരുന്നതിന് മുന്നേ അവനെ പുറത്തിറക്കാൻ നോക്ക്.
ഇപ്പോ അതൊക്കെ ഒരു ക്രെഡിറ്റ് അല്ലേ? ഉന്നതന്മാരുടെ മക്കളുടെ കയ്യിലിരുന്ന സാധനമല്ലേ നമ്മുടെ മോന്റെ കയ്യിലിരുന്ന?
MDMA-യുമായി എൻ്റെ മോനെ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത എനിക്ക് സഹിക്കാനേ പറ്റില്ല.
MDMA-യുടെ ലഹരിയിൽ അച്ഛനെയോ അമ്മയോ ആക്രമിക്കുന്ന മകന്റെ വാർത്ത വരുന്നതുവരെ കാത്തിരിക്കുക.
എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോകുന്നുണ്ടോ? ഉത്തരവാദിത്വമുള്ള ഒരു അച്ഛൻ. ഞാൻ ഇനി ഓൺലൈൻ മീറ്റിങ്ങിന് കയറുക, എന്നെ ഇനി ഡിസ്റ്റർബ് ചെയ്യരുത്.
ഇതാരച്ഛനാ? കൊന്നളെ ഞാൻ. ഇതാരമ്മ? കൊല്ലും ഞാൻ. ചാച്ചാ എവിടെ? എല്ലാരെയും കൊല്ലും. കൊല്ലും ഞാൻ. ഞാൻ മാത്രം മതി ഇവിടെ. എല്ലാരെയും കൊല്ലും.
എന്റെ മകൻ അങ്ങനെ ആകില്ല.
എന്തു പറ്റി? എന്താ?
എല്ലാ പാർട്ടിക്കാരും ഏത് പാർട്ടിക്കാരൻ്റെ കയ്യിലാ മയക്കുമരുന്ന് ഇരിക്കുന്നതെന്ന് അന്വേഷിക്കുക. അതില്ലാതാക്കാൻ ഒറ്റക്കെട്ടായി നിന്നൂടെ?
പ്രിയേട്ടന് ഉറക്കമൊന്നുമില്ലേ?
നമ്മളെ മോനെക്കുറിച്ച് ഞാനൊരു സ്വപ്നം കണ്ട്.
മോനെ പുറത്തിറങ്ങാനും കാണാൻ നോക്ക്.
ആരും മോൻ്റെ കാര്യം അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. അവൻ്റെ പാപം കണ്ടിട്ട് മോൻ്റെ കാര്യം അറിഞ്ഞെന്നാ തോന്നുന്നത്. ചോദിക്കാത്തത് ഭാഗ്യം.
ഓ രാജി, ഇവള് മോന്റെ കാര്യം അറിഞ്ഞിട്ട് വിളിക്കുക. ആ എടുക്കണ്ട.
ബീനെ,
ആ പ്രിയേട്ടാ, ഞാൻ ലീവ് എടുക്കുക. മോന്റെ കാര്യം ആരെങ്കിലും ചോദിച്ചാലോ? പോകാൻ ഒരുങ്ങിയതാ.
എനിക്കിന്ന് ഇൻസ്പെക്ഷൻ ഉള്ളതാ, എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. എന്നാ ഞാൻ പോട്ടെ.
ആ ശരി ഏട്ടാ. ആ
ആ, നീ ഓഫീസിലേക്കാ?
പോകാൻ ഒരുങ്ങിയതാ.
പിന്നെന്തേ?
ആരെങ്കിലും മോൻ്റെ കാര്യം അറിഞ്ഞ് ചോദിച്ചാലോ? ആ തീർത്ത് ലീവ് എടുത്തു.
പരിചയമുള്ള സ്റ്റേഷനായതുകൊണ്ട് പരമാവധി അവർ കെയർ ചെയ്യുന്നുണ്ട്. ഇതുവരെ ആരും അറിഞ്ഞില്ലെന്നാണ് തോന്നുന്നത്.
പ്രിയേട്ടന് പിന്നെ മോനെ ഇറക്കണമെന്നൊരു ചിന്ത പോലുമില്ല.
മേജർ മാധവൻ്റെ കൊച്ചുമോൻ MDMA police പിടിയിൽ. ഓ, അങ്ങനെ ഒരു വാർത്ത വന്നാൽ ഇല്ല, ആലോചിക്കാൻ പോലും പറ്റില്ല. നിങ്ങളാണ് എല്ലാത്തിനും കാരണക്കാർ.
അവൻ താന്തോന്നിയായത് ഞങ്ങളുടെ കുറ്റം കൊണ്ടാണോ?
ഓ, ഈ തിരക്കിനിടയിൽ നിങ്ങൾക്ക് മോനെ ശ്രദ്ധിക്കാൻ എവിടാ സമയം കിട്ടുന്നത്?
അച്ഛൻ പരിഹസിക്കണ്ട, എനിക്ക് ഓഫീസിൽ പിടിപ്പത് ജോലിയാ. രാത്രിയായ സ്റ്റാഫ് യൂണിയൻ്റെ ഓൺലൈൻ മീറ്റിങ്ങിനും കയറണം.
ആ, നീ ഓഫീസിൽ നിന്നും പോകുന്നില്ല, അവിടെ എങ്ങാനും പോയി.
പ്രിയ, നീ എവിടാ?
ഞാൻ തിരക്കിലാണ്. ഉടനെ ഓൺലൈൻ മീറ്റിങ്ങിന് കയറണം. പഴയ കാലമല്ലല്ലേ അച്ഛാ.
ഓ, ഞാൻ പഴഞ്ചനാ. ഈ നെറ്റും ഗൂഗിളും ഒന്നും ഇല്ലാത്ത കാലത്ത് നീ പഠിക്കുമ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കത്തില്ലായിരുന്നു. മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയായിരുന്നു. നിന്റെ ന്യൂജൻ മോൻ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നല്ല വശങ്ങൾ പഠിക്കാതെ ചീത്ത വശങ്ങൾ പഠിച്ച് അകത്തായി. സിഗരറ്റ് പാക്കറ്റിനകത്താ അവൻ MDMA വെച്ചിരുന്നത്. ചെറുമോനല്ലേ, അവനെ പുറത്തിറക്കണം. അതെൻ്റെ പഴഞ്ചൻ ചിന്തയായിരിക്കും. അവനെ നന്നാക്കണം. അതെൻ്റെ മോഹമാണ്.
സാജൻ സാറിൻ്റെ ഭാവം കണ്ടിട്ട് മോൻ്റെ കാര്യം അറിഞ്ഞ മട്ട.
പ്രിയൻ സാറേ,
ആ സാറേ.
പ്രിയൻ സാറേ, വീട്ടിൽ സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യ ഉള്ളപ്പോൾ ലിസി മാഡമായിട്ടുള്ള ശൃംഗാരം വേണോ? ആളുകൾ പലതും പറയുന്നുണ്ട്.
ഏയ്, നിങ്ങൾ കരുതുന്ന പോലെയൊന്നുമല്ല, ഞങ്ങൾ ഓഫീസ് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
ചാറ്റിങ്ങൊക്കെ ലിസി മാഡം ഞങ്ങളെ കാണിച്ചു. തമാശക്കേ. ഭാര്യ പ്രിയൻ സാറിനെ കാര്യമായി ശ്രദ്ധിക്കുന്നില്ലെന്നാ തോന്നുന്നേ.
ഹോ, ഭാഗ്യത്തിന് മോൻ്റെ കാര്യം അറിഞ്ഞില്ല. ബീനയുടെ ജോലിത്തിരക്ക് കാരണം അവളുമായി ഒരു തമാശയും പറയാൻ പറ്റുന്നില്ല. ഓ, അതുകൊണ്ടാ ലിസി മാഡത്തിനോട് സംസാരിച്ച് പേരുദോഷം കേട്ട.
തന്റെ പണി ഇതുവരെ തീർന്നില്ലേ? 2 ദിവസമായി സ്റ്റേഷനിൽ ജീപ്പില്ല.
ഹലോ സാറേ, ജോലിക്കാരെ പ്രശ്നമായിരുന്നു സാറേ. എല്ലാ 2 ദിവസത്തിനകത്തെല്ലാം ശരിയാവും, ജോലിക്കാരൊക്കെ വരും. ഈ സാധാരണ പോലീസ് സ്റ്റേഷൻ പോലെയല്ല, അവിടുത്തെ കൃത്യമായിട്ട് പൈസയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് സാറിന് അവിടെ പണിയുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ 2 ദിവസത്തിനകത്ത് എത്തിക്കും, യാതൊരു കുഴപ്പമില്ല.
Morning sir. Sir, ഞാൻ മേജർ മാധവൻ സാറിൻ്റെ മകനാണ്.
തന്റെ മോന് വലിയമാരെ മക്കളുമായിട്ടാണല്ലോ കൂട്ടുകെട്ട്. എല്ലാവനും അകത്ത് കിടപ്പുണ്ട്.
സാറേ, ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്കണം, കേസ് ചാർജ് ചെയ്യല്ലേ.
ഇവനൊക്കെ വെറുതെ വിട്ടാൽ നമുക്ക് പണിയാകും. ഇവനൊക്കെ ഭാവിയിൽ വലിയ ക്രിമിനൽസ് ആകും.
നമുക്ക് മോനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ഇങ്ങനെയൊന്നും കരുതിയില്ല സാർ. ഇനി ശ്രദ്ധിച്ചോളാം സാറേ.
അച്ഛനമ്മയ്ക്ക് സമയം കിട്ടൂ. നിങ്ങളാണ് ഒന്നാം പ്രതി. ഈ സമൂഹം ഞങ്ങളെയും സർക്കാരിനെയും കുറ്റക്കാരാക്കല്ലേ? വീട്ടുകാർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല.
ഇപ്പം എനിക്ക് മറുപടി പറയാനുള്ള അർഹതയില്ല സാർ.
ഇവന്റെയൊക്കെ തോന്നിവാസത്തിന് പുറം ലോകം കാണിച്ചൂടാ. മേജർ മാധവൻ സാറിനെ ഓർത്താ ഞാൻ കേസ് ചാർജ് ചെയ്യാതിരിക്കുന്നത്. ഞാനല്പം ബിസിയാ, താൻ ചെല്ല്.
ആണ്ടുതോറും ആറ്റുനോറ്റു കാത്തിരുന്ന നാളെത്തി, അമ്മ തൻ തിരുനാളെത്തി. ആണ്ടുതോറും ആറ്റുനോറ്റു കാത്തിരുന്ന നാളെത്തി, അമ്മ തൻ
അമ്മേ, തിരക്കിട്ട ജീവിതത്തിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാനൊരു നിരീശ്വരവാദിയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിനൊരാശ്വാസം. എൻ്റെ മോനെ രക്ഷിക്കണോ അമ്മേ? അമ്മേ,
കൊതിയായി കൊതിയായി തോളിലേറ്റാൻ കൊതിയാ.
ഭഗവതി, സ്ഥിരമായി നടത്തി വരാറുള്ള പൂജകളൊക്കെ മുടക്കി. ഓഫീസിലെ ജോലി കൂടുതൽ കൊണ്ട് ഭഗവതിയെ മറന്ന് മാപ്പ് തരണേ. എല്ലാ പൂജകളും ചെയ്യിക്കാം, എൻ്റെ മോനെ രക്ഷിക്കണേ. പ്രിയേട്ടാ, ഈ തലമുറ എന്താ ഇങ്ങനെയായേ? നമ്മുടെ മോനും അതിൽ പെട്ടല്ലോ.
നീ സമാധാനമായിരിക്ക്. നമ്മുടെ മകനെല്ലാം മനസ്സിലാവും, എല്ലാം ശരിയാകും.
മോനെ,
എൻ്റെ അഭിമാനം പണയം വെച്ച ഇവനെ ഇറക്കിക്കൊണ്ട് വന്നത്. ഇപ്പം അവനോടൊന്നും ചോദിക്കണ്ട, മനസ്സിലായോ?
അവൻ എന്താ അച്ഛാ ഇങ്ങനെ ആയത്? അവൻ എന്താ പറയുന്നത്?
നിങ്ങളുടെ മോൻ 10ാം ക്ലാസ്സിലാ, ഓർത്തോ? MDMA ആയിട്ട് പോലീസ് പിടിച്ചപ്പോഴാണ് ഓർത്തത് അല്ലേ?
നമ്മളെ ശ്രദ്ധിക്കാത്തോണ്ടാണോ കൂടിയ ഫോൺ വാങ്ങിക്കൊടുത്തേ? ആവശ്യപ്പെടുമ്പോഴെല്ലാം പണം കൊടുത്തത്.
MDMA വാങ്ങാനാണോ പണം കൊടുത്തേ? കൂട്ടുകാർ തമ്മിൽ പരസ്പരം തല്ലിച്ചാകുക, ന്യൂജൻ പോലും. നിങ്ങളാണ് അവനെ വഷളാക്കിയത്.
ഈ ചെറുപ്രായത്തിൽ അവനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു, അതും അച്ഛൻ്റെ ഭാഷയിൽ വഷളാക്കിയതാ.
പട്ടാളക്കാരനായിരുന്ന ഞാൻ നിന്നെ 20-ാമത്തെ വയസ്സിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്. അവിടെയും നീ എന്നെ കടത്തി വെട്ടി. 15-ാമത്തെ വയസ്സിൽ നിൻ്റെ മോനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് അവനെ അകത്തിടണം അല്ലേ? ന്യൂജൻ.
അച്ഛാ, ഇന്നത്തെ മോഡേൺ വാഹനങ്ങൾ, വികസിത റോഡുകൾ, അതൊന്നും കണ്ടില്ലെന്ന് നടിക്കല്ലേ?
ഈ വയസ്സൻ പട്ടാളക്കാരൻ നിങ്ങളുടെ ന്യൂജൻ പരിഷ്കാരങ്ങളൊക്കെ നന്നായി കാണുന്നുണ്ട് കേട്ടോ, ആസ്വദിക്കാൻ പറ്റുന്നില്ല.
പുതിയ തലമുറയോടുള്ള അസൂയാണല്ലേ?
അതല്ലടാ, റോഡ് വികസിച്ചപ്പോൾ അപകടങ്ങൾ കൂടുകയല്ലേ? അപകടങ്ങളില്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടോ? ആധുനിക വാഹനങ്ങൾ റോഡിൽ നിന്ന് സ്വയം കത്തുകയല്ലേ? നമ്മുടെ പഴഞ്ചൻ കാലത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നേ.
അച്ഛൻ തർക്കിച്ചോ? വിദ്യാഭ്യാസ പരിഷ്കാരത്തെ കുറ്റം പറയില്ലല്ലോ.
സഹപാഠിയുടെ മർദ്ദനമേറ്റ് മരിക്കുന്ന കാലം. 10ാം ക്ലാസ്സുകാരനാ ഭീകരനെ പോലെ തലയടിച്ച് പൊട്ടിച്ചു വന്നത്. വിദ്യ അഭ്യസിക്കാൻ പോയതാ.
അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ?
ഓ, അങ്ങനെയായിരുന്നോ? അതാ നിന്റെ മോനും ഇങ്ങനെയായി പോയത്. ഇതല്ലേ മനസ്സിലിരിപ്പ്.
ഇതൊക്കെ ഉൾക്കൊള്ളാൻ പഠിക്ക്.
നിന്റെ കാലത്ത് ജയിച്ചാൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നുള്ള ചോദ്യത്തിന് ഒരു സുഖമുണ്ടായിരുന്നു. ഇന്നോ എല്ലാ വിഷയത്തിനും A+ ഇല്ലെങ്കിൽ ആ കുട്ടികൾ വളരെ മോശക്കാരാ. തുടർ വിദ്യാഭ്യാസത്തിന് അവിടെ അഡ്മിഷനും ഇല്ല.
എല്ലാവർക്കും അഡ്മിഷൻ കൊടുക്കാൻ ഡിവിഷൻ വേണ്ടേ?
ഓ, അതും പരിഷ്കാരം. A+ കിട്ടാത്തവരെല്ലാം തേരാ പാരാ നടക്കട്ടെ.
അച്ഛനിപ്പോൾ എന്താ വേണ്ടിയത്?
ഇനിയെങ്കിലും രണ്ടാളും മോനെ ഒന്ന് ശ്രദ്ധിക്കണം. അവൻ്റെ ബാഗിൽ നിന്നും വലിയ കല്ലുകൾ എനിക്കെടുത്ത് കളയേണ്ടി വന്നിട്ടുണ്ട്. അവൻ അവിടുത്തെ വലിയ രാഷ്ട്രീയക്കാരനല്ലേ? അത് വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ മോനെ?
എല്ലാം തിരിച്ചറിയുന്നുണ്ടച്ഛാ. കുറ്റം ചെയ്താലും വലിയ ശിക്ഷയൊന്നുമില്ല. ആ തോന്നൽ കൊണ്ടാണ് വീണ്ടും കുറ്റം ചെയ്യുന്നത്.
അധ്യാപകൻ്റെ കയ്യിലെ വടി മാറ്റിയതോടെ പിള്ളേരെല്ലാം വഷളായി. നീ വിഷമിക്കാതിരിക്കുക, അവൻ റെഡിയാവും. നല്ലവനാ, നന്നാവും. വാ മോനെ, നീ വിഷമിക്കാതെ, എല്ലാം ശരിയാകും, സാരമില്ല.
ഞാനും തിരിച്ചറിയുന്നുണ്ടച്ഛാ. എല്ലാവരും എന്നോട് ക്ഷമിക്ക്.
പോട്ടെടാ.
അച്ചാച്ച, അച്ഛൻ്റെ കുട്ടിക്കാല കഥകൾ കേട്ടപ്പോൾ എനിക്ക് ആ പഴഞ്ചൻ കാലത്ത് ജനിക്കാൻ കൊതിയാവുന്നു.
കേട്ടല്ലോ ഇന്നത്തെ ന്യൂജൻ കാലം എടുത്ത ന്യൂജൻ പ്രതിനിധിയുടെ രോദനം. എല്ലാവർക്കും സന്തോഷമായല്ലോ.
തൽക്കാലം ഈ ഫോൺ അമ്മയുടെ ഇരിക്കട്ടെ, ആവശ്യം വരുമ്പോൾ ചോദിക്കാം.
ഓക്കെ മോനെ.
എൻ്റെ മോൻ ആകെ മാറി. മോൻ അച്ചാച്ചനോടൊപ്പം തറവാട്ടിലൊക്കെ പോയി തറവാട്ട് കുളത്തിലൊന്ന് മുങ്ങിക്കുളിച്ച്, എന്നിട്ട് മോൻ അച്ചാമ്മയുണ്ടാക്കുന്ന പായസമൊക്കെ ഒന്ന് കഴിക്ക്.
ഞാനിപ്പം മനസ്സിൽ കണ്ടത് അച്ഛൻ പറഞ്ഞു.
ഈ ന്യൂജൻ കാലത്തെ പഴഞ്ചൻ മോഹം.
പ്രിയേട്ട, നമ്മുടെ കല്യാണ ആൽബം കാണുമ്പോൾ പലതും ഓർത്തു പോന്നു.
കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ആ കടപ്പുറത്ത് പോയില്ലേ, അപ്പം എടുത്ത വീഡിയോ ഉണ്ടല്ലേ, അടിപൊളിയായിരുന്നു.
ഇപ്പൊ കല്യാണത്തിന് 2 ദിവസം മുമ്പ് മഞ്ഞൾ കല്യാണം, സേവ് the date, അങ്ങനെ എന്തെല്ലാം പരിഷ്കാരങ്ങളാ.
ക്യാഷ് ഉള്ളവർക്ക് എന്തെല്ലാം കലാപ്രകടനങ്ങൾ നടത്താം. പടക്കം സഹിതമുണ്ട്. ഡിവോഴ്സ് ആവാതിരുന്നാൽ ലക്ക.
ആ.
ചാച്ചാ, അച്ഛനും അമ്മയും സ്വപ്നലോകത്താന്നാ തോന്നുന്നേ.
ഇപ്പോഴവള് ഗൂഗിൾ മീറ്റൊക്കെ കുറച്ച് പ്രിയനുമായിട്ട് നന്നായിട്ട് ഇടപഴകുന്നുണ്ട്. അച്ചാച്ചനെ അച്ചാമ്മയും പോലെ.
എൻ്റെ ദുശീലം മാറിയപ്പോൾ നല്ല ഉന്മേഷമുണ്ട്, നല്ല ശരീരസുഖവുമുണ്ട്. അച്ഛനും അമ്മ എന്നെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും A+ ഉറപ്പാ.
അച്ഛനും അമ്മയും ആദ്യം പരസ്പരം സ്നേഹിക്കണം, എന്നാലേ അവർക്ക് മക്കളെ സ്നേഹിക്കാൻ തോന്നും. ഇപ്പോൾ അതാ സംഭവിച്ചത്. ആ, അവര് സ്വപ്നം കണ്ടിരിക്കട്ടെ, നമുക്ക് ശല്യപ്പെടുത്തണ്ട.
ആ സ്വപ്നലോകത്ത് ഞാനും അച്ചാച്ചനും ഉണ്ടാവും, ഉറപ്പാ.
ഉറപ്പാ.
മണിവീണയിലുണരുന്നൊരു മധുമോഹന രാഗത്തിൽ ഉയരുന്നൊരു ലയമായൻ പ്രണയം. തരളം തനു തഴുകുന്നൊരു കുളിർകാറ്റിൽ ഇളകും നിന്നളകങ്ങളിൽ വിരിയുന്നു പ്രണയം. ഇതളുകളിൽ പുതുമഴയിൽ നിറമായി തെളിയുന്നു നിൻ രൂപം പ്രതിരൂപം. നിനവുകളിൽ കനവുകളിൽ പുഴയായൊഴുകുന്നു നിൻ മൗനം നിറമൗനം.
പ്രണയത്തിൻ കുളിരോളം ഇളകുന്നിടനെഞ്ചിൽ മധുമോഹനരാഗത്തിൻ ശീലിൽ ഉണരുന്നനുരാഗത്തിൻ മൃദുവാം കരലോലനയിൽ പ്രണയാർദ്രമാകുന്നിൻ ഹൃദയം.
നിൻ മൊഴി പൂവുകൾ പൂത്തുലഞ്ഞ വേളയിൽ
എൻ നിലാ പൊയ്കയിൽ തോണിയേറി വന്നു നീ.
മറുവാക്കിലെൻ ഹിമബിന്ദുവായി നിറയും പ്രണയം പകരാം ഞാൻ. മറുവാക്കിലെൻ ഹിമബിന്ദുവായി നിറയും പ്രണയം പകരാം ഞാൻ.
പ്രണയത്തിൻ കുളിരോളം ഇളകുന്നെന്നിട നെഞ്ചിൽ മധുമോഹനരാഗത്തിൻ ശീലിൽ ഉണരുന്നനുരാഗത്തിൻ മൃദുവാം കരലാളനയിൽ പ്രണയാർദ്രമാകുന്നെൻ ഹൃദയം. എൻ വസന്തരാവുകൾ കീണമായി സ്വരങ്ങളായി
എൻ മലർ വാടിയും പൂവണിഞ്ഞു നിന്നുവോ.
വിരഹാർദ്രമായി നിൻ മാനസം പകരും പ്രണയം നുകരാം ഞാൻ. വിരഹാർദ്രമായി നിൻ മാനസം പകരും പ്രണയം നുകരാം ഞാൻ.
മണിവീണയിൽ ഉണരുന്നൊരു മധുമോഹന രാഗത്തിൽ ഉയരുന്നൊരു ലയമായൻ പ്രണയം.
ഉണരുന്നനുരാഗത്തിൻ മൃദുവാം കരലാളനയിൽ പ്രണയാർദ്രമാകുന്നെൻ ഹൃദയം. പ്രണയതരം അതിമൃദുലം രാഗാർദ്രമാകുന്നൊരീണം ശ്രുതിസാന്ദ്രം.
ഇതളുകളിൽ പുതുമഴയിൽ നിറമായി തെളിയുന്നു നിൻ രൂപം പ്രതിരൂപം.
പ്രണയത്തിൻ കുളിരോളം ഇളകുന്നെന്നിട നെഞ്ചിൽ മധുമോഹനരാഗത്തിൻ ശീലിൽ.
തരളം തനു തഴുകുന്നൊരു കുളിർകാറ്റിൽ ഇളകും നിന്നളകങ്ങളിൽ വിരിയുന്നു പ്രണയം.
കുട്ടികളിൽ നമ്മുടെ ശ്രദ്ധയും പരിപാലനവും ഉണ്ടായാൽ ഡിജിറ്റൽ ഏകാന്തതയിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കാനും കഴിഞ്ഞാൽ കുട്ടികളുടെ അക്രമവാസനയും ദുശ്ശീലങ്ങളും ഇല്ലാതാകില്ലേ?